ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മഷ്റൂം ബിരിയാണിയാണ്. ആദ്യം നമുക്ക് മഷ്റൂം പൊരിക്കാനുള്ള മസാല തയ്യാറാക്കി വെക്കാം. അതിനുവേണ്ടി ഞാനൊരു മിക്സി ജാറിലേക്ക് ഒന്നര ടീസ്പൂണോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിനകത്തേക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടി, ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂണോളം ഗരം മസാല, ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല, അതോടൊപ്പം ഒരു നുള്ളി ജീരകം. ജീരകത്തിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. ഒരു പിടി കസൂരി മേത്തി, അതോടൊപ്പം അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്. അവിടെ കാൽ ടീസ്പൂണോളം ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. കാൽ ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കൊന്ന് അരച്ചിട്ട് മാറ്റി വെക്കാവുന്നതാണ്. ഇതേപോലെ നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ള പേസ്റ്റായിട്ട് നമ്മളെ മസാലക്കൂട്ട് തയ്യാറായി കിട്ടണം. നമ്മുടെ അടുത്ത പണി എന്ന് പറയുന്നത് നെയ്ച്ചോറ് തയ്യാറാക്കുക എന്നതാണ്. നെയ്ച്ചോറ് തയ്യാറാക്കുന്ന വീഡിയോ മുന്നേ ചെയ്തിട്ടുള്ളത് കൊണ്ട് പ്രത്യേകം എടുത്ത് പറയുന്നില്ല. ശേഷം നമുക്ക് ചെയ്യേണ്ടത് ബിരിയാണീൻ്റെ അകത്തേക്കുള്ള മറ്റു ചേരുവകൾ വറുത്ത് മാറ്റി വെക്കുക എന്നുള്ളത്. അതിനുവേണ്ടി ഞാനൊരു ചട്ടിയിൽ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ അതിനകത്തേക്ക് ഉള്ളി ചെറുതായി അരിഞ്ഞ് വെച്ചത്, നൈസായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിരുന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരുപാട് കരിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്കിതാ ഇതേ രൂപത്തിൽ മൊരിഞ്ഞ് കിട്ടണം. ശേഷം നമുക്കിതിനകത്തേക്ക് വറുത്തിട്ടുള്ള ഉള്ളി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതേ ചട്ടി തന്നെ ഓയിലൊന്നും മാറ്റാതെ നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ഇതേപോലെ തന്നെ കരിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് വറുത്തെടുക്കണം. ക്യാരറ്റ് വറുത്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി തന്നെ വേണം അത് വറുത്തെടുക്കാൻ. വലിയ വലിയ കഷ്ണങ്ങളാക്കുന്ന സമയത്ത് പെട്ടെന്ന് വറുത്ത് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും. ക്യാരറ്റ് വറുത്തെടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് നെയ്ച്ചോറിൻ്റെ കൂട്ടത്തിലിട്ട് വേവിച്ചും എടുക്കാവുന്നതാണ്. നമ്മൾ ക്യാരറ്റ് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ വറുത്തെടുക്കാൻ പോകുന്നത് സോയാബീനാണ്. സോയാബീനകത്ത് നമ്മൾ മറ്റു മസാലകളൊന്നും ചേർക്കുന്നില്ല. വെള്ളത്തിൽ പുതിർത്തി വെച്ചതുകൊണ്ട് അതിനകത്ത് ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. സോയാബീൻ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വറുക്കാൻ പോകുന്നത് ഒരു പാനിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല മസാലയിൽ നമ്മുടെ മഷ്റൂം മുക്കിക്കൊണ്ട് ആണ് പൊരിച്ചെടുക്കുന്നത്. നമുക്ക് ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. ഇതേപോലെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ മഷ്റൂം പൊരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ തന്നെ സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചിപ്പിക്കൂണാണ്. നമ്മളെ മഷ്റൂം പൊരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിക്കകത്തേക്കുള്ള മസാല തയ്യാറാക്കാം. അതേപോലെ തന്നെ ഞാൻ ഒരു സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും ചേർക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം.
വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ബിരിയാണിക്ക് ടേസ്റ്റ് കിട്ടുന്നത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് തന്നെയാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. എപ്പോഴും ബിരിയാണി തയ്യാറാക്കുന്ന സമയത്ത് മസാലക്കകത്തേക്കുള്ള ഉള്ളി നീളത്തിലരിയാൻ ശ്രദ്ധിക്കുക. ഞാനൊരു ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉള്ളി നന്നായിട്ട് വാടി കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മളതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മുടെ ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായി അരിഞ്ഞാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വാടി വരുന്നവരെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇതിനകത്തേക്ക് ഞാനൊരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പേസ്റ്റും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വാടി വരുന്നവരെ ഇളക്കി കൊണ്ടേയിരിക്കുക. അത്യാവശ്യം നമുക്ക് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതോടൊപ്പം രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം നമുക്ക് ചേർക്കേണ്ടത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാലയും രണ്ട് ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ബിരിയാണി മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ശേഷം നമുക്കിതിനകത്തേക്ക് മറ്റു ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണി മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മറ്റു ചേരുവകളും നമ്മൾ കുക്കറിൽ തയ്യാറാക്കിയിട്ടുള്ള നെയ്ച്ചോറിലേക്ക് ചേർക്കാം. ഞാനിവിടെ കുക്കറിലാണ് നെയ്ച്ചോറ് തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് ഒരു കപ്പ് അരിയിലേക്ക് രണ്ട് കപ്പ് വെള്ളം, അതോടൊപ്പം ബീൻസ്, ഉപ്പ്, ഏലക്ക, ഗ്രാമ്പു, പട്ട, കച്ചോലം, നെയ്യ്, അരി തമാമിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഒരു ടീസ്പൂണോളം ലെമൺ ജ്യൂസ് കൂടി ഒഴിച്ചിട്ടാണ് നെയ്ച്ചോറ് തയ്യാറാക്കിയിട്ടുള്ളത്. ആ നെയ്ച്ചോറിനകത്തേക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മസാല, അതേപോലെ വറുത്ത് വെച്ചിട്ടുള്ള മറ്റ് ചേരുവകൾ, മഷ്റൂം ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മഷ്റൂം ബിരിയാണി തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ വീടുകളിൽ തയ്യാറാക്കി നോക്കണം. അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.